Hema committee report പുറത്തുവന്നതിന് പിന്നാലെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ പേർ വെളിപ്പെടുത്തലുകളുമായി രംഗത്തു വന്നിരുന്നു. നടന്മാരായ ഇടവേള ബാബു, സുധീഷ്, മാമുക്കോയ, അന്തരിച്ച സംവിധായകൻ ഹരികുമാർ എന്നിവർക്കെതിരെ ജൂനിയർ ആർട്ടിസ്റ്റായ നടി ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ഇവർ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇവരുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തുകയും സുധീഷിനും ഇടവേള ബാബുവിനുമെതിരെ നടക്കാവ് പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്ന് നടിക്കെതിരെ മാമുക്കോയയുടെ മകൻ പരാതി നൽകി. മരിച്ചുപോയ പിതാവിന് മോശം പേര് വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ജൂനിയർ ആർട്ടിസ്റ്റ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് നിസാറിന്റെ പരാതിയിൽ പറയുന്നത്. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് അദ്ദേഹം പരാതി നൽകിയിരിക്കുന്നത്. അപവാദ പ്രചാരണം നടത്തുന്നതിൽ നടപടി സ്വീകരിക്കണമെന്നാണ് നിസാറിന്റെ പരാതിയിൽ പറയുന്നത്. മരിച്ചുപോയ ആളെക്കുറിച്ച് അപവാദം പറയരുതെന്നും ഉപ്പ അത്തരത്തിലൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ലെന്നും പരിപൂർണ ഉറപ്പുണ്ടെന്നുമാണ് മകൻ നിസാർ പറയുന്നത്. ഒരു മകളോട് സംസാരിക്കുന്ന രീതിയിലല്ല ഉപ്പ ആ സ്ത്രീയോട് സംസാരിച്ചത് എന്നാണ് അവർ പറയുന്നത്. പിന്നെ സുധീഷിനെ കുറിച്ചെല്ലാം അവർ പറഞ്ഞു. സാധാരണ ഉപ്പ ഇതിനൊന്നും പ്രതികരിക്കാറില്ല. അതുകൊണ്ടാണ് വീട്ടിൽ നിന്നും പ്രതികരിക്കേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും പ്രതികരിക്കാതെ ഇരുന്നത്. പിന്നെ അവർ നിരവധി ചാനലുകൾക്ക് ബൈറ്റുകൾ കൊടുത്തു. അവർക്കിങ്ങനെ പറയുന്നത് ഒരു ലഹരിയായി മാറിയതായാണ് എനിക്ക് തോന്നിയത്. കാരണം അവർ പലതും പറയുന്നുണ്ട്. സിനിമ ഒരു മായാലോകമാണ്. അവിടെ ഇങ്ങനെ പലതും പറയുന്നത് കേൾക്കേണ്ടി വരും. അപ്പോൾ അതൊന്നും പറ്റാത്തവർ ഇപ്പോൾ ചെയ്യുന്നത് പോലെ പായസം വിറ്റ് ജീവിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ആ സ്ത്രീക്ക് പറ്റിയ ഒരു അബദ്ധമുണ്ട്. ആദ്യം ഞാനിത് ഒഴിവാക്കി വിട്ടതായിരുന്നു. പിന്നീടാണ് കേസ് കൊടുത്തത്. ആ സ്ത്രീ എല്ലാം ചിരിച്ചു കളിച്ചാണ് പറയുന്നത്. വേദനിക്കുന്ന സ്ത്രീകളെ കേരളീയർക്ക് കണ്ടാലറിയാം. കള്ള അപവാദം പറയുന്ന തരത്തിലുള്ള ചിരിയും കളിയുമായിരുന്നു ആ സ്ത്രീയുടെ മുഖത്ത്. ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിൽ ആ സ്ത്രീ പറയുന്നുണ്ട്, പകരം ഒരു സ്ത്രീയെ കൊണ്ടുകൊടുക്കാമെന്ന് പറഞ്ഞുവെന്ന്. ആ സ്ത്രീക്ക് ഇതാണോ പരിപാടി? സ്ക്രിപ്റ്റുമായി സിനിമ ചെയ്യാൻ നടക്കുന്ന ഇവർ എത്ര സംവിധായകരെ സമീപിച്ചുവെന്നതടക്കം പോലീസ് അന്വേഷിക്കണം. ഇവർ വേറെ ഏതെങ്കിലും സ്ത്രീയെ കൂട്ടിക്കൊടുത്തോ എന്നതൊക്കെ അന്വേഷിക്കണം. അവർ അത്തരത്തിലുള്ള സ്ത്രീയാണെന്ന് അവർ തന്നെ പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. എല്ലാവരും ഫോൺ വിളിച്ചും മെസ്സേജ് അയച്ചും ഈ സംഭവത്തെക്കുറിച്ച് ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് കൂടുതൽ വിഷമമാകും. ഉപ്പ ഈ നാട്ടിൽ വളരെ സാധാരണക്കാരനെ പോലെ ജീവിച്ച ആളാണ്. ആരും ഇന്നേ വരെ പരാതിപ്പെട്ടിട്ടില്ല, മോശം പറഞ്ഞിട്ടുമില്ല. വാർത്ത കണ്ട എല്ലാവരും ആ സ്ത്രീക്കെതിരെ പരാതിപ്പെടാനാണ് പറഞ്ഞത്. ആ സ്ത്രീയെ ഒരു സിനിമയിലും ഞാൻ കണ്ടിട്ടുമില്ല. മരിച്ചുപോയ ആളെക്കുറിച്ച് അപവാദം പറയരുതെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഉപ്പ അത്തരത്തിലൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് പരിപൂർണ ഉറപ്പുണ്ട്. 10 വർഷം മുൻപ് കഴിഞ്ഞ കേസാണിത്. പറയാനൊരു സാധ്യത വന്നപ്പോൾ ആ സ്ത്രീ പറഞ്ഞ് ആളായതാണ്. പ്രശസ്തിക്ക് വേണ്ടി പറഞ്ഞതായാണ് തോന്നിയത്. പക്ഷെ കിട്ടിയത് കുപ്പശ്രുതിയാണ്. ഉമ്മയ്ക്കടക്കം എല്ലാവർക്കും ഈ വാർത്ത മാനസിക വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ കുട്ടികൾക്കൊക്കെ മാനക്കേടായി. കുടുംബത്തെക്കുറിച്ച് ആ സ്ത്രീക്ക് ചിന്തിക്കാമായിരുന്നു. ഞങ്ങൾ കേസുമായി മുന്നോട്ട് പോകും. ആ സ്ത്രീ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാകും. സിനിമാ മേഖലയിൽ നിന്നും ചിലരൊക്കെ വിളിച്ചിരുന്നു. എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ടാണെന്നും മാമുക്കോയയുടെ മകൻ പറയുന്നു.